ഇന്നൊരു ചട്നി തയ്യാറാക്കുക. ദോശന്റെ ഒന്നിച്ച് കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ചട്നിയാണിത്. ഒരു thakkali chutney. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു ചട്നി തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഒരു ചട്ടി വെച്ച് ചട്ടീന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഓയിൽ ഒഴിക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ ചേർക്കാം. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്. ഞാനിവിടെ മുഴുവൻ ഉഴുന്നാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് ഉഴുന്ന് പരിപ്പുണ്ടെങ്കിൽ ഉഴുന്ന് പരിപ്പ് തന്നെ ചേർക്കാം. ഇനി നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് കളർന്ന് മാറി വരണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. ഇതിലേക്ക് ചേർക്കുന്നത് നാലല്ലി വെളുത്തുള്ളി, കുറച്ച് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില. ഞാനിവിടെ പത്തോളം മുളക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു സവാളയാണ്. സവാള ചെറുതായി അരിഞ്ഞത്. മുളക് ചേർക്കുന്ന സമയത്ത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് നല്ല പഴുത്ത രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്ത തക്കാളി കിട്ടുമെങ്കിൽ പഴുത്ത തക്കാളി തന്നെ ചേർക്കാം. ഇത്രയും ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിനെ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ തക്കാളി സവാളയെല്ലാം നന്നായിട്ട് വെന്ത് അടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഈ ഒരു തക്കാളി സവാളയും നല്ലവണ്ണം തണുക്കണം. തണുത്തതിന് ശേഷം നമുക്കിതിനെ അരച്ചെടുക്കാം. ഇപ്പോൾ ഈ തക്കാളി ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല നല്ല സ്മൂത്ത് പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ചൂടോടുകൂടി ഇട്ട് അരക്കരുത്. നല്ലോണം തണുത്തതിന് ശേഷം മാത്രം അരച്ചെടുത്താൽ മതി. ഇപ്പം ഞാനിവിടെ തക്കാളി നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ചട്ടി വെച്ച് ചട്ടി ഒന്ന് ചൂടാക്കി എടുക്കാം. ഇപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കുറച്ചുകൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. കുറച്ച് ചേർത്താൽ മതി. ഒന്ന് കടുക് പൊട്ടിക്കേണ്ട വെളിച്ചെണ്ണ മാത്രം ചേർത്താൽ മതി. ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു അരച്ച് വെച്ച തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. കറിവേപ്പില നമ്മൾ നേരത്തെ അരക്കുമ്പോൾ ചേർത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ ചേർത്താൽ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി കറിവേപ്പില നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കറിവേപ്പില ഒന്ന് ഫ്രൈ ആയി വന്നാൽ നമുക്കിതിനെ മാറ്റാം. കാരണം നമുക്കിത് ചട്നി തയ്യാറാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് കറിവേപ്പില കുറച്ച് കടുക് ഞാൻ മാറ്റിയതിന് ശേഷമാണ് ഈ ഒരു അരച്ച തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്.
ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ചട്നി നന്നായി തിളച്ച് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ച കറിവേപ്പിലയും കടുകും ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ദോശക്ക് പറ്റിയ നല്ല thakkali chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും.